Hi friends, welcome back to my YouTube channel. അപ്പോൾ ഞാൻ കുറച്ച് ദിവസമായിട്ട് വീഡിയോസൊക്കെ എടുത്തിട്ട്, അതിന് കാരണം വേറൊന്നുമല്ല, ചെറിയ മോൾക്ക് ഓരോ അസുഖങ്ങളൊക്കെ ആയിരുന്നു. ഞാൻ ഇതിന് ഇത് ഇതിന് മുന്നേ എടുത്ത വീഡിയോയിൽ പറഞ്ഞിരുന്നു പനിയൊക്കെ ഉണ്ടായിരുന്നു എന്ന്. അപ്പോൾ പനിയൊക്കെ മാറി. പിന്നെ അവൾക്ക് മുണ്ടി വീക്കൊക്കെ ഉണ്ടായിരുന്നു. മുണ്ടി നീര്, മുണ്ടി വീക്കം എന്നൊക്കെ പറയാറില്ലേ, ആ സംഭവം ഉണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ കുറച്ച് ദിവസം അങ്ങനെ അങ്ങനെ അസുഖങ്ങളൊക്കെ ആയിട്ട് പോയി. പിന്നെ വീട്ടിൽ കുറച്ച് പണിയൊക്കെ ഉണ്ടായിരുന്നു. അപ്പം ഞാൻ വീഡിയോ ഒക്കെ ചെയ്തിട്ട് കുറച്ച് ദിവസമായി. അപ്പം ഞാൻ ഇന്ന് വന്നത് നിങ്ങളോട് ഒരു കാര്യം പറയാൻ വേണ്ടിയിട്ടാണ്. കാര്യം പറയാനല്ല, കാര്യം കാണിച്ചു തരാം കേട്ടോ. ഓക്കെ. അപ്പോൾ എല്ലാവർക്കും അറിയാം ഞങ്ങളുടെ വീട്ടിൽ രണ്ട് തത്ത ഉണ്ടെന്ന്. ഇത് രണ്ടും ആണാണ് കേട്ടോ, ആൺതത്തയാണ് രണ്ടും. ഇവരെ രണ്ട് പേരാണ് ഞങ്ങൾ വിളിക്കുന്നത്. ഒന്ന് കുട്ടു, മറ്റേത് മിട്ടു. അങ്ങനെയാണ് കേട്ടോ വിളിക്കൽ. ഒന്നിനെ ചെറുതായെന്ന് കിട്ടിയതാണ് കേട്ടോ. പിന്നെ മറ്റേതിനെ ഇങ്ങനെ പറന്ന് വന്നപ്പോൾ പിടിച്ചതാണ്. അപ്പോൾ ഞാൻ ഒരു സംഭവം കാണിച്ചു തരാമെന്ന് പറഞ്ഞില്ലേ, അതേ ഇതാണ് ഇവനാ. ഇത് ഇന്ന് കിട്ടിയതാണ് ഇതിനെ. ഇത് ഞങ്ങളുടെ മൂന്നാമത്തെ തത്തയാണ് കേട്ടോ. ഇതിനെ കണ്ടിട്ട് പെണ്ണാണെന്ന് തോന്നുന്നു, ഇനി അറിയൂല ആണാണോ എന്ന്. അപ്പോൾ ഞങ്ങളുടെ കയ്യിലുള്ളത് തന്നെ ഒരു ഒന്ന് ഒന്നര വർഷമൊക്കെ ആയപ്പോഴാണ് കഴുത്തിൽ മാലയൊക്കെ വന്നത് കേട്ടോ. അപ്പോൾ ഇതിനെ ഇന്ന് കിട്ടിയതാണ് കേട്ടോ. ഇന്ന് പറന്ന് വന്നപ്പോൾ ചെറു പിടിച്ചതാണ്. പിന്നെ ഞാൻ വീട്ടിൽ കുറച്ച് പണിയുണ്ടായിരുന്നു പറഞ്ഞാൽ വേറെ ഒന്നുമല്ല, ഞങ്ങൾക്ക് വേസ്റ്റും കുഴി കുഴിക്കാനുണ്ടായിരുന്നു. അപ്പം അതിലേക്ക് ഇറക്കി വെക്കാനുള്ള റിങ്ങാണ് കേട്ടോ ഈ കൊണ്ടുവച്ചത്. അപ്പോൾ രണ്ട് കുഴി എടുക്കണമുണ്ടായിരുന്നു. ഒന്ന് കുളിമുറിയിലെ വെള്ളമൊക്കെ ചാടാനും മറ്റേത് സിങ്കിലെ വെള്ളമൊക്കെ ചാടാനും. അങ്ങനെ ഒരു കുഴി ഇതാണ് കേട്ടോ, മറ്റേത് ഇതിൻ്റെ തൊട്ടപ്പുറത്ത് തന്നെയുണ്ട്. ഇതിലേക്ക് റിങ് ഇറക്കി വെച്ചിട്ടുണ്ട് കേട്ടോ ഇന്നലെ തന്നെ. മറ്റേത് കുറച്ചും കൂടെ കുഴി എടുക്കാനുണ്ടായിരുന്നു, മണ്ണൊക്കെ എടുക്കാനുണ്ടായിരുന്നു. അപ്പോൾ അത് ഇന്നാണ് റെഡിയാക്കിയത്. അതിലേക്ക് ഇറക്കി വെച്ചിട്ടില്ല, സാധനം ഇവിടെയാണ്. അപ്പോൾ ഇത് ഇന്നലെ ഞാനും ചെറിയും കൂടെ എടുത്ത പണിയാണ് കേട്ടോ, എടുക്കാത്ത പണിയാണ്. ചെറിയ കുഴിയൊക്കെ കുഴിച്ചു, മണ്ണ് ഞാൻ കൊട്ടയിലാക്കി കൊണ്ടുപോയിട്ടു. അപ്പം അങ്ങനെ പുതിയ വീട്ടിലേക്ക് താമസം ആവാനുള്ള ഏകദേശം തീരുമാനമൊക്കെ ഉണ്ട്. അപ്പം ഇങ്ങനത്തെ പണികളൊക്കെ ആയിരുന്നു. പിന്നെ ഞങ്ങൾക്ക് മോട്ടറൊക്കെ റെഡി ആയിട്ടോ. മോട്ടറൊക്കെ വെച്ച് താഴെ ദാ ആ കാണുന്ന ഈ കാണുന്ന വീട്ടിൽ നിന്നാണ് കേട്ടോ ഞങ്ങൾ കുടിവെള്ളം എടുക്കുന്നത്. ഇത് മോളുടെ ക്ലാസ് പഠിക്കുന്ന അജുവ ഫാത്തിമയുടെ വീടാണ് കേട്ടോ. അവർ ഞങ്ങളോട് കുടിവെള്ളം എടുക്കാൻ പറഞ്ഞപ്പോൾ അങ്ങനെ ഞങ്ങളതാ അവരുടെ വീട്ടിൽ നിന്നതാ ഇങ്ങോട്ടേക്ക് മുകളിലേക്ക് കണ്ടോ, ടാങ്ക് ഫിറ്റ് ചെയ്തിട്ടില്ല കേട്ടോ. ഇങ്ങനെ കുടിവെള്ളം ഇപ്പോൾ ഇങ്ങനെ എടുക്കും. ടാങ്ക് പ്ലംബിംഗ് ഒന്നും കഴിഞ്ഞിട്ടില്ല. അപ്പോൾ ഇത്രയൊക്കെയാണ് ഇപ്പോൾ ഇവിടെ കഴിഞ്ഞ പണികളൊക്കെ. ഇതാ ചെറുത് നടന്നു വരുന്നുണ്ട് കേട്ടോ. ഇതിൽ എന്നെ കാണാഞ്ഞപ്പോൾ നടന്നു വരികയാണ്. ഇന്നലെ ലിതുമോള് ഇന്നലെ മിനിയാന്നായിട്ടൊരു പല്ലിൻ്റെ പുറകെ നടക്കുന്നുണ്ടായിട്ട് അവിടെ ഒരു പല്ല് ഇളകുന്നുണ്ടായിരുന്നു. അപ്പോൾ എന്നോട് പറിച്ചു തരുമോയെന്ന് ചോദിച്ചു. എനിക്ക് പേടിയാണ് കേട്ടോ. എൻ്റെ പല്ല് തന്നെ ഞാൻ പറിക്കാറില്ല, പിന്നല്ല അവളെ പല്ല്. അപ്പോൾ അവൾ ഒറ്റയ്ക്ക് ഇളക്കി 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 പറിച്ചതാണ് കേട്ടോ. അതാ അവിടെ ഇന്നലെ സ്കൂൾ വിട്ട് വരുമ്പോൾ മതി, സ്കൂൾ വിട്ട് വരുമ്പോൾ കയ്യിൽ എടുത്ത് വന്ന് ഞാൻ ഉറങ്ങായിരുന്നു. അപ്പോൾ എനിക്ക് കൊണ്ട് കാണിച്ചു തരികയാണ് പല്ല് പോയിട്ടുണ്ടെന്ന് പറഞ്ഞാൽ. ഇത്രയും കാലത്ത് മുഴുവൻ അവിടെ പല്ല് പറിച്ചതൊക്കെ അവൾ തന്നെയാണ് കേട്ടോ. ഞാൻ ഒരു പല്ല് പോലും അവൾക്ക് പറിച്ചു കൊടുത്തിട്ടില്ല. അപ്പോൾ ചെറുത് ഇവിടെ എവിടെയോ ഒന്നുണ്ട്. ദാ കക്കരിക്ക തിന്ന് വരുന്നുണ്ട്. ആൾക്ക് കക്കരിക്ക ഭയങ്കര ഇഷ്ടമാണ്. ദാ ഞങ്ങളുടെ മൂന്ന് തത്തയും. അപ്പം കുട്ടു മിട്ടു കിട്ടു അങ്ങനെയാണ് കേട്ടോ പേരിട്ടത്. അതാണാണോ പെണ്ണാണോ ദൈവത്തിനറിയാം എന്തായാലും. പൊടിയേ കക്കരിക്കടെ ഇതാ എന്താ കക്കരിക്കേ. പിന്നെ കുറച്ച് നേരം കഴിഞ്ഞപ്പോൾ ചെറിയ ആശാരിയേയും കൂട്ടി വന്നിട്ടോ. ഞങ്ങളുടെ ജനവാതിലും വാതിൽപ്പൊളിയൊക്കെ നോക്കാൻ വേണ്ടിയിട്ട് ഇവിടെ മരം എറിഞ്ഞ് വെച്ചതുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ നോക്കാൻ വേണ്ടിയിട്ട് ആശാരിയെ കൂട്ടി വന്നിരുന്നു. അപ്പോൾ മോള് പേടിച്ചിട്ട് പുറത്തിറങ്ങിയേ ഇല്ല കേട്ടോ അവരെ കണ്ടിട്ട്. പിന്നെ ചെറിയ അവരെയും കൂട്ടി പോയതിന് ശേഷമാണ് അവളൊന്ന് മുറ്റത്തേക്ക് ഇറങ്ങിയത്. അറിയാത്ത ആളെ കണ്ടാൽ പിന്നെ അവൾ ആ ഏരിയയ്ക്ക് വരില്ല. പിന്നെ ഇന്നലെ വൈകുന്നേരം ഞങ്ങളുടെ തറവാട്ടിൽ പാപ്പൻ്റെ വീട്ടിൽ ഒരു പശുക്കുട്ടീനെ കൊണ്ടുവന്നു കേട്ടോ. പശുക്കുട്ടിയല്ല, മൂരിക്കുട്ടനാണെന്ന് തോന്നുന്നുണ്ട്. അങ്ങനെയാണ് പാപ്പൻ പറഞ്ഞത്. അപ്പം ലിതുമോൾ ഇതാ പുല്ലൊക്കെ ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇന്നലെ വൈകുന്നേരം ഇരുട്ടിയിട്ടുണ്ട് കേട്ടോ സമയം. എന്ത് ചെറുതിന് പേടിയാണ് കേട്ടോ. ലിതുമോൾ പുല്ലിട്ട് കൊടുക്കണ കണ്ടിട്ട് ഇവക്കാണ് പേടിയാവുന്നത്. അപ്പം ഇതിനെ പേരിട്ടത് മണിക്കുട്ടൻ എന്നാണ്, അങ്ങനെയാണ് വിളിക്കുന്നത്. ആ ഇല്ല, അതൊന്നും ചെയ്യൂല മണിക്കുട്ടാ. കുഞ്ഞൂസ് ചേച്ചിനെ വിളിക്കുകയാണ് കേട്ടോ. ഇത് പുല്ലിട്ട് കൊടുക്കണ കണ്ടിട്ട് ചെറുതിന് ഭയങ്കര പേടിയാവണുണ്ട്. ഇവക്ക് ജന്തുക്കളൊക്കെ ഇഷ്ടമുണ്ട്, പക്ഷെ ഇത്ര വലിപ്പമുള്ളതിനാദ്യമായിട്ട് കണ്ടിട്ടാ തോന്നണുണ്ട് പേടി. ഓ ആ.
ലിതുസ് ദാ അവിടെ. കുഞ്ഞൂസിന് പേടിയായതുകൊണ്ട് ഞങ്ങളിതാ ഗൈസ് തിരിച്ച് വീട്ടിലേക്ക് പോവാണ് കേട്ടോ. അല്ലേ? ഹായ് എന്ന് പറഞ്ഞേക്കാം. ഇപ്പൊ പനിയൊക്കെ മാറി ഉഷാറായി കേട്ടോ. ഹലോ ഗൈസ് പറയൂ കുഞ്ഞ, ഹലോ ഗൈസ് പറയൂ, ഹലോ ഗൈസ് പറയടേ. ആ ചേച്ചി, ആ അമ്പുണ്ട് ഇവിടെ, അമ്പക്കുട്ടീനെ കൊണ്ടുവന്നിട്ടുണ്ട്. ചേച്ചി എവിടെ കക്കേരിക്ക വെച്ചത് നോക്കാം. ഇന്നിവിടെ ചേച്ചിമാരൊന്നുമില്ല കേട്ടോ. ചേച്ചിമാരൊക്കെ അവരുടെ വീട്ടിലേക്ക് പോയതാണ്. ശനി ഞായറും സ്കൂളിൽ അവധി ആയതുകൊണ്ട് അവരൊക്കെ വീട്ടിലേക്ക് പോയതാണ്. അപ്പം ഞാനും മക്കളും പിന്നെ ചെറിയുണ്ട് ഇവിടെ, അച്ഛനും ഉണ്ട് കേട്ടോ. അച്ഛന് ചോറൊക്കെ കഴിച്ച് ഉറങ്ങുകയാണ്. കുഞ്ഞുസുതാ അവിടെ. അച്ഛൻ ഉറങ്ങുകയാണ്. അമ്മ തൊഴിലുറപ്പുണ്ട്, തൊഴിലുറപ്പിന് പോയതാണ്. അഞ്ച് മണിയൊക്കെ ആകുമ്പോൾ വരും. അപ്പം ഇന്ന് ഞങ്ങൾ മാത്രമേ ഉള്ളൂ. അവരൊന്നും ഇല്ലാഞ്ഞാൽ എന്തോ ഒരു മാതിരിയാണ് കേട്ടോ. വീട് ഉറങ്ങിയ പോലെയാണ്. കാരണം ഈ മക്കളെല്ലാവരും ഉണ്ടാകുമ്പോൾ ഭയങ്കര കളിയും ചിരിയും പിന്നെ അടിപിടി ഒക്കെ ഉണ്ടാകുമ്പോൾ നല്ല രസമാണ്. പിന്നെ നമ്മൾ സൗണ്ട് ഇട്ടും കുഴങ്ങും ചെയ്യും. അങ്ങനെയൊക്കെയാണ്. അവൾ ചേച്ചിയെ തെരഞ്ഞു പോയിട്ടുണ്ട്. അങ്ങനെ ഗൈസ് ഞങ്ങൾ വൈകുന്നേരമൊക്കെ ആയപ്പം പാടത്തേക്ക് ഇറങ്ങിട്ടോ. വീട്ടിലാരുമില്ലല്ലോ. അപ്പം ഇങ്ങനെ വെറുതെ പാടത്തേക്കൊക്കെ ഇറങ്ങി. ഇത് ഞങ്ങളെ അച്ഛൻ്റെ വാഴയാണ് കേട്ടോ. അച്ഛൻ്റെ വാഴത്തോട്ടാണ്. അപ്പം ഞങ്ങളിങ്ങനെ വെറുതെ ഒന്ന് നടക്കാമെന്ന് വിചാരിച്ചിങ്ങനെ ഇറങ്ങിയതാണ്. തോട്ടിലൊക്കെ ഒന്ന് പോയി നോക്കാമെന്ന് കരുതി. കുഞ്ഞൂസിന് മീനിനൊക്കെ കാണിച്ചു കൊടുക്കാമെന്ന് വിചാരിച്ചിങ്ങനെ പോന്നതാണ്. ഇവിടെ ചെറിയ കൈത്തോടുണ്ട് കേട്ടോ. ഇത് മോളിതാ നോക്കുകയാണ്. വീണോണ്ടേ. എന്താ ചെറിയൊരു കൈത്തോടാണ്. നല്ല രസമാണ് കാണാൻ. എന്ത് ഭംഗിയാണല്ലേ. വളരെ കുറച്ച് സ്ഥലത്തൊക്കെ ഇങ്ങനെയുള്ള കാഴ്ചകളൊക്കെ ഉള്ളൂല്ലേ. പ്രകൃതി രമണീയമായ എല്ലാ സ്ഥലവും ഇപ്പം മനുഷ്യൻ തന്നെ നശിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇപ്പം ഞങ്ങളെ നാട്ടിലെ ചെറിയ തോടാണിത്. ചെറിയൊരു പാടവരമ്പാണിത്. ഇതിൻ്റെ സൈഡിലൂടെ തോടൊഴുകുന്നുണ്ട്. വീഡിയോ ഷെയ്ക്കാവുന്നുണ്ട്. ഞാൻ നടക്കുകയാണ്. പിന്നെ ഇത് ഞങ്ങൾ പണ്ട് കുളിച്ചിരുന്ന കുളമാണ് കേട്ടോ. ഒരുപാട് കുളിച്ചിട്ടുണ്ട് ചെറുതായെന്ന് ഞാനും പിന്നെ ഞങ്ങളവിടെയുള്ള കുറേ കുട്ടികളും ഞങ്ങൾ ഇവിടുന്ന് തന്നെയാണ് കുളിക്കൽ. ഇപ്പോൾ അതൊക്കെ ആകെ നാശമായിണ് കേട്ടോ. അങ്ങോട്ട് ഇറങ്ങാനുള്ള ചെറിയ കൽപ്പടവാണിത്.
ഒരുപാട് കളിച്ചിട്ടുണ്ട്, കുളിച്ചിട്ടുണ്ട്, അലക്കിയിട്ടുണ്ട്. ഇപ്പം കല്ലൊക്കെ ദാ ഒക്കെ നാശമായി, വെള്ളമൊക്കെ കേടുവന്നു.
അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ.
ഇപ്പം ആരും ഇവിടെ ഇറങ്ങാറൊന്നുമില്ല.
ഇഷ്ടപ്പെട്ട എല്ലാവരും ഒന്ന് സപ്പോർട്ട് ചെയ്യണേ.